ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളോട് റയാൻ പാലത്തിങ്കൽ. ഞാനിവിടെ ആയിരിക്കുന്നത് ഇക്കൊല്ലം പട്ടം സ്വീകരിക്കാൻ പോകുന്ന പത്തച്ഛന്മാരുടെ അടുത്താണ്. അവരുടെ കൊച്ചു കൊച്ചു കഥകൾ നമുക്ക് കേൾക്കാം. അച്ഛാ, അച്ഛന്റെ ചെറുപ്പത്തിൽ എന്താവാനായിരുന്നു ആഗ്രഹം?
ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് ഒരു വൈദികനാവണം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് മൂന്നാം ക്ലാസ് തൊട്ട് തുടങ്ങിയ ഒരാഗ്രഹമാണ് ഒരു പുരോഹിതനാകണം എന്നുള്ളത്.
അച്ഛന് ചെറുപ്പത്തിൽ ഒരു പട്ടാളക്കാരനാവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ അച്ഛന് ഫുട്ബോൾ കളിക്കാരനാവണം, അല്ലെങ്കിൽ ഒരു ജിം മാസ്റ്റർ ആവണം എന്നൊക്കെയായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം.
ഡിഗ്രിയൊക്കെ പഠിക്കാനായി വന്നപ്പോൾ പഠിച്ചത് ബി ബി ആണ്. അപ്പോൾ പിന്നെ അതിനോട് തുടർന്ന് പ്രൊഫഷണലായിട്ട് പോകാനൊക്കെ ആഗ്രഹം വന്നെങ്കിലും ദൈവവിളിയെ തുടർന്നിട്ട് തിരിച്ച് സെമിനാരിയിലേക്ക് വന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്.
എനിക്ക് ചെറുപ്പം തൊട്ടേ അച്ഛനാവാൻ തന്നെയായിരുന്നു ആഗ്രഹം. നാലാം ക്ലാസ് തൊട്ടേ ആ ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ.
സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരെ പോലെ അങ്ങനെ പ്രത്യേകിച്ചൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർ പൈലറ്റ് ആവാനും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാനും ചിന്തിച്ചിരുന്നു, ഞാൻ എന്താണ് എൻ്റെ ആഗ്രഹം എന്തായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
എനിക്ക് ചെറുപ്പത്തിൽ പോലീസാവാനായിരുന്നു ആഗ്രഹം.
എനിക്ക് ചെറുപ്പത്തിലേ തന്നെ ഒരു നല്ലൊരു അച്ഛനാവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ സുരേഷ് ഗോപിയുടെ പോലത്തെ ആക്ഷൻ മൂവീസൊക്കെ കണ്ടിട്ട് എനിക്കൊരു പോലീസുകാരനാവണമെന്നായിരുന്നു ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം.
സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലെ മാർപ്പാപ്പയാവാൻ ആഗ്രഹമായിരുന്നു. കാരണം മാർപ്പാപ്പമാരിങ്ങനെ പെട്ടെന്ന് മരിക്കണ കണ്ടിട്ടില്ല, നല്ല വെളുത്തിരിക്കണവരാ, ഇങ്ങനെ പെട്ടെന്ന് മരിക്കാറൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു മാർപ്പാപ്പയാവണമെന്ന് ആഗ്രഹിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹമായി.
എനിക്ക് ചെറുപ്പത്തിലൊരു മാഷാവാനായിരുന്നു ആഗ്രഹം. കാരണം എൻ്റെ പപ്പ മാഷായിരുന്നു.
അച്ഛാ, അച്ഛനെങ്ങനെ ദൈവം എന്ന് മനസ്സിലാക്കിയത്?
എൻ്റെ ബന്ധത്തിൽ തന്നെ മൂന്ന് അച്ഛന്മാരുണ്ട്. അവരെ അവരുടെ ഉടു- ഉടുപ്പ് മാറ്റവും പട്ടസ്വീകരണമൊക്കെ കണ്ടിട്ടാണ് എനിക്ക് അച്ഛനാവാനുള്ളൊരാഗ്രഹം തോന്നിയതും. പിന്നെ എൻ്റെ ഇടവകയിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ എനിക്ക് അച്ഛനാവാനായിട്ടൊരു വിളിയുണ്ടെന്ന് പറഞ്ഞ് എന്നെ പൗരോഹിത്യത്തിലേക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ അവരുടെ കൂടെ നടന്നിട്ടാണ് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് എനിക്കും അച്ഛനാവാനായിട്ട് ആഗ്രഹമുണ്ട്, ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മാർപ്പാപ്പയാവണമെന്നായിരുന്നു, പിന്നെ എഞ്ചിനീയർ ആവണമെന്നൊക്കെയായിരുന്നു ആഗ്രഹമല്ലോ. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ എഞ്ചിനീയറിങ്ങിൽ ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് എഞ്ചിനീയറിംഗ് ഒക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭയങ്കര അടിച്ചു പൊളിയായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ഉള്ളിലത്തെ ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ കുറച്ച് വിശുദ്ധരുടെ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ടൈം പാസിന് ഇങ്ങനെ വായിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം വികാരിച്ച് ഇങ്ങനെ ചോദിക്കുകയാണ്, നോബിളെ നിനക്ക് അച്ഛനാവാൻ പോയിക്കൂടെ എന്ന് തമാശയ്ക്ക് ചോദിച്ചതാണ്. കളിയാക്കി ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ ചോദിച്ചതാണ്.
അതെനിക്ക് ഭയങ്കര ഒരു സ്പാർക്കായി.
അച്ഛൻ ദൈവവിളി തിരിച്ചറിഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ഈ ധ്യാനങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ വിശുദ്ധനാവണമെന്നൊരു ബോധ്യം അച്ഛനെ വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധനാവാൻ പറ്റില്ലല്ലോ, വയസ്സായിട്ട് വിശുദ്ധനാവാന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അപ്പോൾ പെട്ടെന്ന് മരിച്ച എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണ വന്നു, ഇത് ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം, എല്ലാവരും വിശുദ്ധിയിലേക്കാണെന്ന്. അങ്ങനെയാണ് അച്ഛനാവാനായിട്ട് വന്നത്.
അച്ഛന് ദൈവവിളി കിട്ടിയെന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മൾ ക്യാമ്പിന് ചേർന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പെട്ടെന്നൊരു ദൈവം വിളിച്ച മാതിരി തോന്നി, അങ്ങനെ ചേർന്നു. അങ്ങനെയാണ് ഞാൻ സെമിനാരി ചേർന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് പള്ളിയിലേക്ക് വരാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. തിരുബാലസഖ്യം മുതൽ ഞാൻ പള്ളിയിലേക്ക് ഇങ്ങനെ ഓടി എല്ലാ പരിപാടിക്കും പള്ളിയിൽ വരുന്നത് ഒരു സന്തോഷമായിരുന്നു. പിന്നെ സിസ്റ്റേഴ്സ് പൊതുവെ നമ്മളിങ്ങനെ എപ്പോഴും പള്ളിയോട് ചേർത്ത് നിർത്തി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പിന്നെ ഇടവകയിൽ ഒരുപാട് ബ്രദേഴ്സും അച്ഛന്മാരൊക്കെയുള്ള ഒരു ഇടവകയായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ പതിയെ പതിയെ അവരോടൊപ്പം നടന്ന് അവരോടൊപ്പം ആയിരിക്കുമ്പോൾ എനിക്ക് ഒരു ഇഷ്ടം അറിയാതെ മനസ്സിൽ വന്നിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ പപ്പയുടെ അമ്മയുടെയും ചേട്ടൻ്റെ അനിയത്തിയുടെ ഒക്കെ ഒരു ജീവിത മാതൃകയുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് അതാ. എൻ്റെ ചേട്ടനൊരു സി എം ഐ വൈദികനാണ്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ ദിവസവും കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴും പിന്നെ വീട്ടിലൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴൊക്കെ പതുക്കെ പതുക്കെ ഈശോയോട് കൂടി ഇരിക്കാനുള്ളൊരു താല്പര്യം വരാൻ തുടങ്ങി.
അതായത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു രോഗസൗഖ്യം വഴിയായിട്ടാണ് എനിക്ക് ഈ ദൈവവിളി കിട്ടിയത്.
ദൈവവിളി തിരിച്ചറിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം തൊട്ട് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം വളർത്താനായിട്ട് എൻ്റെ അമ്മാമ്മയും അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അന്തോണിയപ്പാപ്പനൊക്കെ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ദൈവവിളി തിരിച്ചറിഞ്ഞത്.
എൻ്റെ അപ്പൻ കുഞ്ഞുനാൾ മുതലേ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകും. ആഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് വികാരിയച്ഛൻ കുർബാന ചൊല്ലുമ്പോൾ കാസിയും പീലാസയും ഒക്കെ എടുത്ത് ഉയർത്തി പിടിച്ച് നിൽക്കണ ആ ഒരു രംഗം വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ മനസ്സിൽ സ്ട്രൈക്കായി.
ഞാൻ ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, ഇവൻ അച്ഛനവനെ പോണേന്ന്. അപ്പം ഞാൻ ആകെ ഞെട്ടിപ്പോയെങ്കിലും പിന്നീടാണ് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കണേ, ഇത് തന്നെയാണ് എൻ്റെ വിളി.
അച്ഛാ, അച്ഛന് സെമിനാരി ചേരുമ്പോ വല്ല പേടിയുണ്ടായിരുന്നോ?
സെമിനാരിയിൽ കയറുമ്പോഴുള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ ഈ വൈദിക പഠന കാലഘട്ടം പന്ത്രണ്ടര വർഷം ഉണ്ടല്ലോ, അത് തന്നെ കടന്നു കിട്ടുക എന്നത് ഒരു പേടി തന്നെയായിരുന്നു. അതിവിടം വരെ എത്തി എന്നുള്ളതൊരു സന്തോഷമാണ്.
മനസ്സിലുള്ള ഏറ്റവും വലിയ പേടിയെന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഫിയർ ആയിരുന്നു. കാരണം ലേഖനം വായിക്കാനായിട്ട് ഞാൻ ഇതുവരെ എൻ്റെ ആൾത്താരിൽ കയറുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നീട് സെമിനാരി കയറുമ്പോഴാണ് മനസ്സിലായത് പ്രസംഗമൊക്കെ പറയേണ്ടി വരുന്നു ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട്.
സെമിനാരിയിൽ കയറുമ്പോൾ എനിക്കങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ടൊരു പേടി വന്നത്. കാരണം കയറുമ്പോൾ എനിക്ക് അവിടെ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിച്ചാൽ മതി എന്നായിരുന്നു. കയറി കഴിഞ്ഞപ്പോഴാണ് കുറേ പഠിക്കണം, അങ്ങനെ പിന്നെ കളിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പേടിച്ചു.
ഏയ്, അങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. സെമിനാരി വളരെ രസകരമായിരുന്നു. സെമിനാരി ചേരുമ്പോഴും അങ്ങനെ അത്ര കാര്യമായിട്ട് ടെൻഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്.
സെമിനാരിലെ പഠനമൊക്കെ ഭയങ്കര ഭാരമുള്ളതാണ്, ഇത്തിരി ബുദ്ധിമുട്ടുള്ളതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങനെ പേടിപ്പിച്ച് വെച്ചായിരുന്നു.
പേടിയേക്കാൾ ഉപരി എനിക്ക് കുറച്ചുകൂടെ കൗതുകവും ആകാംക്ഷയും വളരെ സന്തോഷമുള്ള ഒരു അനുഭവമായിരുന്നു സെമിനാരിയിൽ ചേരുന്ന സമയത്ത്.
കയറുന്ന സമയത്തുണ്ടായിരുന്നില്ല. കയറി കഴിഞ്ഞപ്പോൾ അവിടെ സംസാരങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ സ്വതവേ അങ്ങനെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് എല്ലായിടത്തും സംസാരിക്കാനൊന്നും പറ്റിയായിരുന്നില്ല. അതൊരു ബുദ്ധിമുട്ടായിരുന്നു.
വീട്ടിലത്തെ കാര്യം എന്താവും, അങ്ങനത്തെയൊക്കെയുള്ളൊരു ആകുലത ഉണ്ടായിരുന്നു. പക്ഷേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാം ദൈവം ഭംഗിയായിട്ട് നടത്തി.
ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് എങ്ങാനും വിട്ട് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സങ്കടമാവില്ലേ, അങ്ങനെ ഒരു ചെറിയൊരു ടെൻഷൻ.
വീട്ടുകാരെയും അതുപോലെ തന്നെ കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു വലിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു.
അച്ഛൻ സെമിനാരിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത കാര്യം എന്താ?
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് കളിയാണ്. നമ്മുടെ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കളിയുണ്ട് സെമിനാരിൽ. അപ്പോൾ ആ കളിയും പിന്നെ ആ ആ കളിയുടെ ഇടയിലുള്ള എന്താ പറയുക വാശിയും പിന്നെ സന്തോഷവും, അങ്ങനെ കളിയോടനുബന്ധ അനുബന്ധിച്ച എല്ലാ കാര്യങ്ങളും വളരെ ഇഷ്ടമായിരുന്നു.
ഞാൻ പഠിച്ചത് മേരിമാതാ മേജർ സെമിനാരിലാണ്. അവിടുത്തെ പാസ്റ്ററൽ മിനിസ്ട്രിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്.
സെമിനാരിയിൽ എല്ലാം ഇഷ്ടമായിരുന്നു. കൂടുതൽ ഈ ഗാർഡൻ വർക്കൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്.
ഫുട്ബോൾ കളിക്കണത് ഒരുപാട് ഇഷ്ടമായിരുന്നു, അത് ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ അവിടുത്തെ സൗഹൃദങ്ങൾ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ബന്ധങ്ങളും പിന്നെ ഈശോയായിട്ടുള്ള ബന്ധമൊക്കെ നല്ല എൻജോയ്മെൻ്റായി.
പാട്ട് പാടാനായാലും പിന്നെ വോളിബോൾ കളിക്കാനായാലും അങ്ങനത്തെ എല്ലാവരും കൂടി ഒത്തുചേർന്ന മേഖലകളും കൂട്ടായ്മകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു.
ബാച്ചുകാരുമൊത്ത് സൗഹൃദം പങ്കുവയ്ക്കുന്നതും അവരുമായിട്ട് സന്തോഷം പങ്കുവയ്ക്കുന്നതാണ്.
എൻ്റെ മനസ്സിലെ ഏറ്റവും മറക്കാനാവാതെ എൻജോയ് ചെയ്ത് ചെയ്തൊരു അനുഭവം എന്ന് പറയുന്നത് സ്പിരിച്വൽ ഫാദറായിട്ടുള്ള സംഭാഷണമായിരുന്നു.
പാസ്റ്റർ ഫോർമേഷൻ ആയിരുന്നു. പള്ളികളിലേക്കൊക്കെ പോകുന്നതും ഇടവകയിൽ ജനങ്ങളെ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അതെന്നെ പുരോഹിതനെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
ഈ സെമിനാരിൽ ചേർന്ന പിന്നെയാണ് ഞാൻ കുറേയധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, ഡെക്കറേഷൻ, പിന്നെ ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അതൊരു പഠനത്തിന് പുറമെ എനിക്ക് കുറച്ചുകൂടെ ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു.
ഞങ്ങളുടെ സഹോദരങ്ങൾ എല്ലാ ബാച്ചുകാരായിട്ട് ഒരുമിച്ചായിരിക്കുക, ആ ഒരു സന്തോഷം, അവരായിട്ട് കളിക്കുക, അവരായിട്ട് പ്രാർത്ഥിക്കുക, അത് തന്നെയാണ് ഒത്തിരി സന്തോഷം നൽകിയിട്ടുള്ള കാര്യം.
അച്ഛൻ അച്ഛനായിട്ട് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അവരും കേൾക്കുക, പിന്നെ ഒന്ന് ഒരു ചെറുപുഞ്ചിരിയോട് അവരുടെ അടുത്തേക്ക് പോവുക. അങ്ങനത്തെ ഒരു അച്ഛനെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർത്തിരിക്കണത്.
എനിക്ക് കൊച്ചു ത്രേസ്യ പറയുന്നത് പോലെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു നല്ല അച്ഛനാവാനാണ് ആഗ്രഹം.
കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടി കുറച്ചും കൂടി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അച്ഛനായിട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, അവരോടൊപ്പമായിരിക്കുക, അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് തന്നെയാണ് ആഗ്രഹം.
കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുക, അതാണ് നമ്മൾക്ക് ഒരു ഉദ്ദേശം. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എന്താണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത് അതുപോലെ ചെയ്യാനായിട്ട് അധികാരികളിലൂടെ അതൊക്കെ പറയുന്നത്. അപ്പം അതുപോലെ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈശോ മറ്റുള്ളവരോട് സന്തോഷത്തോടു കൂടി സംസാരിക്കാനും അവരോട് ഇടപെടുക ഇടപെടാനും അവരായിട്ട് പ്രവർത്തിക്കാനായിട്ട് എപ്പോഴും സഞ്ച സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഈശോ.
ആ ഒരു ഈശോയുടെ ആ ഒരു മനോഭാവത്തോടെ കൂടെ പ്രവർത്തിക്കാനും ഈശോയ്ക്കും ദൈവജനത്തിനും വേണ്ടി പ്രവർത്തിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ അച്ഛനാവുന്നത്.
അച്ഛനായതിനു ശേഷം ഈശോ ആഗ്രഹിക്കുന്ന പോലെ പൗരോഹിത്യം വിശ്വസ്തയോടെ മരണം വരെ ജീവിച്ചു തീർക്കാനായിട്ടാണ് എൻ്റെ ആഗ്രഹം.
എന്നോട് എല്ലാവരും പറയാറ് നല്ലൊരു അച്ഛനാവണമെന്നാണ്. തന്നെയാണ് എൻ്റെ എൻ്റെ ആഗ്രഹം. നല്ലൊരു അച്ഛനാവാ, വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു അച്ഛനാവാ.
എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുന്ന ഒരു അച്ഛനാവാനാണ് എൻ്റെ താല്പര്യം.
ഞാനൊരു മോട്ടോ പോലെ എടുത്തിരിക്കുന്നത് വിശുദ്ധനാകാനും വിശുദ്ധരാക്കാനും എന്നാണ്. അപ്പോൾ എനിക്കൊരു വിശുദ്ധനാവണം, മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കാനായിട്ട് കുമ്പസാരം, കുർബാന, പിന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ചെയ്യുക, അങ്ങനെ നല്ലൊരു അച്ഛനാവണം എന്നാണ് ആഗ്രഹം.
ഇത്തവണ Thrissur അതിരൂപതയിൽ പത്തച്ഛന്മാരാണ് പട്ടം സ്വീകരിക്കുന്നത്. ആ പത്തച്ഛന്മാരുടെ പത്ത് വ്യത്യസ്തമായ കഥകളാണ് നാം ഇന്ന് കേട്ടത്. ദൈവം ഓരോരുത്തരെയും പ്രത്യേകമായ രീതിയിൽ തിരഞ്ഞെടുത്തു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയും ദൈവം ചിലപ്പോൾ വിളിക്കുന്നുണ്ടായിരിക്കും.